ആശാ വർക്കർമാരെന്ന് പറഞ്ഞാൽ അത് ഗവൺമെൻറ് സർവീസിലുള്ള ആളുകളല്ല എന്നാണ് അവർ പറയുന്നത്. വോളണ്ടിയേഴ്സായിട്ടാണ് എടുത്തത്. വോളണ്ടറി പ്രവർത്തനം എന്ന് പറഞ്ഞാൽ എന്താ? അത് നമുക്ക് ഇഷ്ടമുള്ള സമയത്ത് ചെയ്താൽ മതി. അതാണ് വോളണ്ടറി പ്രവർത്തനം. ഇപ്പം അങ്ങനെയല്ലല്ലോ, നിർബന്ധിത ജോലിയല്ലേ. 4 ദിവസം, മാസത്തിൽ 4 ദിവസം ആശുപത്രി ഡ്യൂട്ടി. എനിക്ക് താല്പര്യമില്ല, ഞാൻ ഇന്ന് വരുന്നില്ലെന്ന് പറയാൻ പറ്റുമോ? പറയാൻ പറ്റത്തില്ലല്ലോ, ചെന്നേ പറ്റത്തുള്ളൂ. നമുക്ക് നിശ്ചയിക്കപ്പെട്ട 10-33 ജോലികളുണ്ട്. അത് നമ്മൾ നിർബന്ധപൂർവ്വം ചെയ്യണ്ടേ? ഇവരെല്ലാം ചോദിക്കുമ്പോൾ നമ്മൾ കണക്ക് കൊടുക്കണ്ടേ, റിപ്പോർട്ട് കൊടുക്കണ്ടേ? അത് വോളണ്ടറി പ്രവർത്തനമാണ്. ജോലി ചെയ്യുമ്പോൾ നിർബന്ധിത ജോലിയും കൂലി ചോദിക്കുമ്പോൾ വോളണ്ടറി വർക്ക് എന്ന് പറയുന്നത് അത് ഇരട്ടത്താപ്പാണ്. അതിവിടെ നടക്കത്തില്ല.